മാടായിപ്പാറയിൽ ഈ കുറി പതിവ് പോലെ കാക്കപ്പൂക്കളില്ല. സഞ്ചാരികളുടെ വ്യാപനം വർദ്ധിച്ചതോടെ വാഹനങ്ങൾ തലങ്ങും വിലങ്ങും ഓടിച്ച് കാക്കപ്പൂക്കൾ ചതഞ്ഞ് അരയ്ക്കുകയാണ്. ഇതോടെ കാക്കപ്പൂ പറിക്കാനെത്തുന്നവരും നിരാശരായി മടങ്ങേണ്ടി വരികയാണ്. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഓണക്കാലമെത്തി. അത്തം പിറന്നാൽ പത്ത് നാൾ പൂക്കാലമാണ്. അത്തം നാളിൽ പൂക്കളമിടാനായി പൂവട്ടിയുമായി കുട്ടികൾ പൂക്കൾ തേടിയിറങ്ങുന്ന കാഴ്ച അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മാടായിപ്പാറയിൽ നിന്നുള്ള കാഴ്ചകളാണ്. ഓണത്തെ വരവേൽക്കാൻ ആഴ്ചകൾക്ക് മുമ്പേ മാടായിപ്പാറയിൽ നീലവസന്തം വിടർത്തി കാക്കപ്പൂക്കൾ വിരിഞ്ഞിരുന്നു. എന്നാൽ അത്തനാളിൻ്റെ തലേനാൾ വരുമ്പോഴേക്കും പൂക്കളൊന്നും ഇല്ലാതായി. പൂക്കൾ പറിക്കാനായി എത്തിയവർ നിരാശരായി മടങ്ങേണ്ടി വന്നു. മാടായിപ്പാറയിൽ വാഹനങ്ങളുടെയും ആളുകളുടെയും വരവ് വർദ്ധിച്ചതോടെ കാക്കപ്പൂക്കൾ ചതഞ്ഞരഞ്ഞ് ഇല്ലാതായെന്ന് പറയണം. കുട്ടികളോടൊപ്പം പൂക്കൾ പറിക്കാനെത്തിയ രക്ഷിതാക്കൾ പറയുന്നത് കേൾക്കാം.
ശരിക്കും വെച്ചാൽ ഇവിടെ അധികം ഏഹ്, കൃഷി ആ, നല്ല ഇടങ്ങളായിരുന്നു. പണ്ടെല്ലാം ഒരുപാട് പൂവ് ഉണ്ടായിരുന്നു.
ആ ആ ഉണ്ടായിരുന്നു.
അതിപ്പോ നമ്മള് എല്ലാ കൂട്ടമേനെ വന്ന് പറിക്കലും ആക്കലെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊന്നും നശിച്ചുപോയി. അതിന്റെ ഇപ്പൊ ഇതെല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ കാക്കാപ്പൂവിന്റെ അവസ്ഥ അങ്ങനെയാണ്. ഒരുപാട് കാക്കാപ്പൂ ഉണ്ടായിരുന്നു. ആ വണ്ടിയെല്ലാം കയറി, എല്ലാം വണ്ടികളെല്ലാം കയറി ഒരുപാട് നശിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ജൈവ വൈവിധ്യ കലവറയായ മാടായിപ്പാറയിൽ കാലവർഷത്തിൽ തന്നെ വിരിഞ്ഞ് ചിങ്ങത്തിലെ പൊന്നോണത്തിന് നീലവസന്തം തീർക്കുന്ന കാക്കപ്പൂക്കളാണ് ഇങ്ങനെ വാഹനങ്ങൾ കയറി ഇറങ്ങി നശിക്കുന്നത്. ജില്ലക്ക് പുറത്തു നിന്നുവരെ സന്ദർശകരെ മാടി വിളിക്കുന്ന മാടായിപ്പാറയിലെ പ്രധാന ആകർഷണവുമായ പൂക്കളുടെ സാന്നിധ്യമാണ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. അനിയന്ത്രിതമായ കടന്നുകയറ്റമാണ് ഇപ്പോൾ മാടായിപ്പാറയിൽ ഭീഷണിയായി വരുന്നത്. ഇവിടെ എത്തുന്നവർ പ്ലാസ്റ്റിക് കുപ്പികളും മാലിന്യങ്ങളും വലിച്ചെറിഞ്ഞും പുൽപ്പരപ്പിലൂടെ തലങ്ങും വിലങ്ങും വാഹനങ്ങൾ ഓടിച്ചും രസിക്കുകയാണ്. മുന്നറിയിപ്പ് ബോർഡുകളെല്ലാം ഉണ്ടായിട്ടും ഫലമില്ലാത്ത അവസ്ഥ. സഞ്ചാരികളിൽ നിന്നുണ്ടാവുന്ന അതിക്രമം പ്രകൃതി സ്നേഹികളെ സങ്കടപ്പെടുത്തുന്നതാണ്. ഇനിയെങ്കിലും അധികൃതർ ഇവിടെ ഗാർഡുകളെ നിയോഗിക്കണമെന്നാണ് പ്രകൃതി സ്നേഹികൾ പറയുന്നത്. Gramika news, Kannur.